വയനാടിന്റെ ദുരന്തഭൂമിയിൽ മുഖം മറച്ച ഒരു മലയാളി സൈനികൻ ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി. രാജ്യം എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ ദിവസം ഋഷി രാജലക്ഷ്മിയെക്കുറിച്ച് നമുക്ക് കൂടുതലറിയാം. ഇന്ത്യയുടെ മുൻ സൈനിക മേധാവി General Bipin Rawat the most fearless man എന്ന് വിശേഷിപ്പിച്ച മലയാളി സൈനികൻ ഋഷി രാജലക്ഷ്മി. നമ്മുടെ രാജ്യത്തിന്റെ മുഖം സംരക്ഷിക്കാനായി സ്വന്തം മുഖം ബലി കൊടുത്ത പോരാളിയാണ് ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി. തീവ്രവാദികളുടെ വെടിയുണ്ടകൾക്ക് മുന്നിലും തളരാതിരുന്ന പോരാളി. ഉരുൾപൊട്ടൽ മുറിപ്പെടുത്തിയ വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും രക്ഷാപ്രവർത്തനങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു ആ മലയാളിയായ സൈനികൻ. മുഴുവൻ സമയവും ഒരു മുഖാവരണവും അണിഞ്ഞായിരുന്നു ആ നിൽപ്പ്. ദുരന്തഭൂമിയിലെ ദൗത്യം കഴിഞ്ഞ് സൈന്യം മടങ്ങി. ഈ ദൗത്യത്തിന് നേതൃത്വം നൽകിയ ആ മലയാളിയുടെ മുഖം നമ്മൾ ശരിക്കും കണ്ടില്ല. അത് രാജ്യത്തിനായി സ്വന്തം മുഖം ബലി നൽകിയ ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയുടേതായിരുന്നു. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഋഷി കെ എസ് ഇ ബിയിലെ ജീവനക്കാരനായിരുന്നു. പിന്നീട് എയർ ഇന്ത്യയിൽ ജോലി കിട്ടി. പക്ഷേ സൈനികനാകണമെന്ന അടങ്ങാത്ത ആഗ്രഹം ഇന്ത്യൻ ആർമിയിലെത്തിച്ചു. അമ്മ രാജലക്ഷ്മിയുടെ പേര് കൂടെ ചേർത്തത് കരുത്തിന്റെ പ്രതീകമായി. ഒരു ജോലി മാത്രമാണ് മോൻ ആഗ്രഹിക്കുന്നതെങ്കിൽ പട്ടാളത്തിൽ പോവണ്ട, അത് രാജ്യസേവനമാകണം എന്ന അമ്മയുടെ വാക്കുകൾ എക്കാലവും ഋഷിക്ക് പ്രചോദനമായി. അത് വെറുമൊരു വാക്കുകൾ മാത്രമായിരുന്നില്ല, മറിച്ച് സമർപ്പണമായിരുന്നുവെന്ന് ഋഷി തന്റെ ജീവിതം കൊണ്ട് പിന്നീട് തെളിയിച്ചു. തെക്കൻ കാശ്മീരിലെ പുൽവാമ ജില്ലയിലാണ് ഓപ്പറേഷൻ ത്രാൽ സൈനിക നീക്കം നടന്നത്. നുഴഞ്ഞു കയറി ഒരു വീട്ടിൽ താവളമുറപ്പിച്ച തീവ്രവാദികളെ തുരത്താൻ ഋഷിയുടെ നേതൃത്വത്തിലുള്ള സൈനിക സംഘം ത്രാലിലെത്തി. കണ്ടതിൽ വെച്ച് ഏറ്റവും ദുഷ്കരമായിരുന്നു ആ ദൗത്യം. നുഴഞ്ഞു കയറിയ തീവ്രവാദികളെ സ്ഫോടനത്തിലൂടെ ഇല്ലാതാക്കാൻ ഋഷി മുന്നിട്ടിറങ്ങി. പത്ത് കിലോഗ്രാമോളം ഭാരം വരുന്ന I E ഡിയുമായി ഋഷി വീടിനകത്തേക്ക് കയറി. I E D സ്ഥാപിക്കുന്നതിനിടെ മുകൾ നിലയിൽ നിന്ന് വെടിയുണ്ടകൾ ഋഷിക്ക് നേരെ ചീറിപ്പാഞ്ഞെത്തി. മൂന്ന് വെടിയുണ്ടകൾ. ആദ്യ വെടിയുണ്ട ഹെൽമെറ്റിൽ തട്ടിത്തെറിച്ചു പോയെങ്കിലും രണ്ടാമത്തെ വെടിയുണ്ട ഋഷിയുടെ മൂക്ക് തകർത്തു. അടുത്തത് താടിയെല്ലും തകർത്തു. ഋഷിയുടെ മുഖത്തെ മാംസം ചിതറി. രക്തത്തിൽ കുളിച്ചു നിന്നു ഋഷി. മുഖം തകർന്നു നിൽക്കുന്നതിനിടയിലും തന്റെ കൈവശമുള്ള എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ച് പ്രത്യാക്രമണം നടത്തിയാണ് ഋഷി പുറത്തു കടന്നത്. ത്രാലിൽ നിന്ന് മുപ്പത് കിലോമീറ്ററിലേറെ ദൂരം താണ്ടിയാണ് ഋഷിയുമായുള്ള ആംബുലൻസ് ശ്രീനഗറിലെ ആശുപത്രിയിലെത്തിയത്. തന്റെ പരിക്ക് കണ്ട് ഞെട്ടി നിന്ന ഡോക്ടർമാർക്ക് നേരെ കൈയുയർത്തി തംസപ്പ് ചിഹ്നം കാണിച്ച ഋഷി അവിടെ കൂടി നിന്നവരെ എല്ലാം വീണ്ടും ഞെട്ടിച്ചു.
പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഡൽഹിയിലെ സൈനിക ആശുപത്രിയിലേക്ക് ഋഷിയെ മാറ്റി. ഇതിനിടയിൽ സൈന്യം ആ ദൗത്യം വിജയകരമായി തന്നെ പൂർത്തിയാക്കി. പ്രദേശവാസിയും ഹിജ്ബുൾ മുജാഹിദീൻ അംഗവുമായ അക്വിബ്, പാകിസ്ഥാനിയായ ലഷ്കർ ഇ തോയ്ബ ഭീകരൻ സെയ്ഫുൾ എന്നിവരാണ് ആ വീട്ടിൽ ഉണ്ടായിരുന്ന തീവ്രവാദികൾ. പതിനഞ്ച് മണിക്കൂർ നീണ്ട ഏറ്റുമുട്ടലിനൊടുവിൽ ഇരുവരെയും സൈന്യം വധിച്ചു. ആക്രമണത്തിനിടയിൽ ഉറിയിൽ നിന്നുള്ള പോലീസ് കോൺസ്റ്റബിൾ മൻസൂർ അഹമ്മദ് നായിക് വീരമൃത്യുവും വരിച്ചു. പിതാവ് വേണുപ്രസാദും മാതാവ് രാജലക്ഷ്മിയും സഹോദരൻ വിനായകനും ഭാര്യ അനുപമയും ഋഷിക്കൊപ്പം സദാസമയം ആശുപത്രിയിലുണ്ടായിരുന്നു. സൈനിക ആശുപത്രിയിലെ ഫിസിയോതെറാപ്പിസ്റ്റാണ് ഋഷിയുടെ ഭാര്യ ക്യാപ്റ്റൻ അനുപമ. ഋഷി പരുക്കുകളെ അതിജീവിച്ചെങ്കിലും ആ മുഖം പിന്നീട് പഴയതുപോലെ ആയില്ല. അന്നു മുതലാണ് ഋഷി എപ്പോഴും ഒരു മുഖാവരണം ധരിച്ചു തുടങ്ങിയത്. വയനാട്ടിലെ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുമ്പോഴും ആ മുഖാവരണം ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയുടെ മുഖത്തുണ്ട്. ആ വർഷത്തെ സ്വാതന്ത്ര്യദിനത്തിൽ ധീരതയ്ക്കുള്ള സേനാ മെഡൽ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. എന്റെ രാജ്യമാണ് എനിക്ക് പ്രധാനം. നമ്മൾ നമ്മുടെ കുറവുകൾ മറച്ചുവെക്കുകയും കഴിവുകൾ ഉയർത്തിക്കാട്ടുകയും ചെയ്യണം. ആ ജോലിയാണ് തന്റെ മുഖാവരണം ചെയ്യുന്നത്. രാജ്യം ഹീറോയായി കാണുന്നുവെങ്കിൽ തനിക്ക് അത്തരത്തിലൊരു പ്രത്യേകതയുമില്ല എന്നാണ് ഋഷിയുടെ വാക്കുകൾ. തന്റെ രാജ്യത്തെ പൗരന്മാരെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുക മാത്രമല്ല, അവർക്കൊരാപത്ത് വരുമ്പോൾ കൈത്താങ്ങാകുന്നതും തന്റെ ചുമതലയാണെന്ന ഉറച്ച ബോധ്യമാണ് ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയെ വയനാട്ടിലെ ദുരന്തമുഖത്തെത്തിച്ചത്. ഞാൻ മലയാളിയാണ്. കേരളം ഞാൻ ജനിച്ച നാടാണ്. ഇതാണ് എൻ്റെ നാടിനു വേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയുന്ന മികച്ച കാര്യം. ഇത് ഞാൻ തുടരും. ഈ വാക്കുകളോടെ ഋഷിയും സംഘവും മടങ്ങിയത് ഓരോ ഇന്ത്യക്കാരും അഭിമാനത്തോടെ കണ്ടുനിന്നു. നമുക്ക് അഭിമാനിക്കാം. നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്. നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്. ഓരോ രാത്രിയും നമ്മൾ ഉറങ്ങുന്നത് ഇതേപോലെയുള്ള ധീര സൈനികർ നമുക്കായി ഉണർന്നിരിക്കുന്നത് കൊണ്ടാണ്. ഓരോ സൈനികനെയും ഓർത്ത് നമുക്ക് അഭിമാനിക്കാം. എല്ലാ ഇന്ത്യക്കാർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു.